ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി എക്സ്പോയുടെ വീഡിയോ ആയിട്ടാണ്. ഇവിടെ പെരിന്തൽമണ്ണ IMA ഹാളിൽ വെച്ചിട്ട് ഞങ്ങളെ കൂടെ നടത്തിയൊരു എക്സ്പോയുടെ വീഡിയോ ആണ് കേട്ടോ. 2 ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. അപ്പം കൂടെ ചങ്കുകളൊക്കെ തലേന്ന് തന്നെ വന്നിട്ട് ഇവിടെ എല്ലാം ഹാളും ടേബിളൊക്കെ സെറ്റാക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് നല്ല രസമായിരുന്നു തലേന്ന് തന്നെ. പിന്നെ ഞങ്ങൾക്ക് തലേന്ന് സ്റ്റേജിൽ പിന്നെ പ്രാക്ടീസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എക്സ്പോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ എക്സ്പോ അല്ല കേട്ടോ. എക്സ്പോയുടെ കൂടെ ഞങ്ങളുടെ കൂടെയുടെ കലാവിരുന്നും കൂടിയുണ്ട്. പിന്നെ എക്സ്പോയിൽ ഒരുപാട് ഫുഡ് സ്റ്റോള്, അതുപോലെ എന്താ പറയുക ഡ്രസ്സിൻ്റെ സ്റ്റോള്, അങ്ങനെ ഒരുപാട് ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം 2 ദിവസത്തെ പ്രോഗ്രാമായിരുന്നു. എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ച് കസർക്കി എന്ന് പറയാമല്ലോ, നല്ല രസമായിരുന്നു. ഞാനിതുവരെ സ്റ്റേജിൽ ഒപ്പന, ഡാൻസ്, തിരുവാതിര അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഈ സ്കിറ്റ് പോലെ നാടകം പോലെ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ചെയ്തു പ്രാവശ്യം കേട്ടോ. അപ്പം ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്തത് നമ്മളെ സബിത്തയാണ്. ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഞങ്ങളെ സ്റ്റേജിൽ എത്തിക്കൽ സബിത്തയാണ് കേട്ടോ. അപ്പം നമുക്ക് നോമ്പിനെങ്ങാനാണ് ഇതിൻ്റെ മീറ്റിംഗ് നടന്നത്. പിന്നെ ഒരു മാസത്തെ ഗ്യാപ്പും കൂടിയും കിട്ടിയില്ല പ്രാക്ടീസിനൊന്നും കേട്ടോ. അപ്പം പെട്ടെന്നായിരുന്നു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ. എന്തായാലും ഗ്രൂപ്പ് സോങ്ങും അതുപോലെ ഇങ്ങനെ ഈ സ്കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും സ്റ്റേജിലുണ്ടായിരുന്നു.
അപ്പം എക്സ്പോയുടെ 2 ദിവസം ഫുഡ് സ്റ്റോള്, അതുപോലെ ഡ്രസ്സിൻ്റെ സ്റ്റോള്, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഡേ ആയിരുന്നു പുട്ട് മത്സരം കേട്ടോ. അനവധി എന്താ പറയുക വെറൈറ്റി പുട്ടുകളായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു സംഭവം. അപ്പം ഞങ്ങളെ കൂടേന്ന് റംലാത്ത, റസിയാത്ത, ഹസി ഒരുപാട് പേര് മത്സരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പുട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട്. അപ്പം എനിക്കിങ്ങനെ തലശ്ശേരി പുട്ട് കഴിച്ചപ്പം തന്നെ തോന്നിയിട്ടോ അത് നല്ല ടേസ്റ്റ് ഉണ്ട്, അതിനാവും ഫസ്റ്റ് കിട്ടുകയെന്ന് എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു കേട്ടോ. പറഞ്ഞ പോലെ തന്നെ എൻ്റെ മനസ്സിൽ ചിന്തിച്ച പോലെ തന്നെ തലശ്ശേരി പുട്ടിനാണ് ഫസ്റ്റ് കിട്ടിയത് കേട്ടോ. പിന്നെ സെക്കൻഡ് പ്രൈസ് ഹസിക്ക്, പിന്നെ തേർഡ് പ്രൈസ് വേറെ ആർക്കോ കിട്ടി കേട്ടോ. അപ്പം എല്ലാ പുട്ടും ഒന്നിനൊന്നും മെച്ചമായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു തലശ്ശേരി പുട്ട് കേട്ടോ. അപ്പം ഞാനത് ഇതുവരെ ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതിങ്ങനെ എന്താ പറയുക മൈദയായിട്ട് നമ്മൾ ദമ്മിടുന്ന പോലെ മൈദയായിട്ട് കവർ ചെയ്തിട്ടുള്ളൊരു പുട്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അന്നത്തെ ദിവസം തന്നെ വൈകിട്ട് അവിടെ നാട്ടിലുള്ള പിള്ളേർ, അതുപോലെ പ്രായമുള്ള അമ്മമാർ, അവരുടെ തിരുവാതിര ഡാൻസ്, പാട്ട്, ഞങ്ങളുടെ കൂടെത്തെ കവിത ചൊല്ലൽ, കൂടെയിൽ ഒരുപാട് കവിത എഴുത്ത് ഒക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കവിത എഴുത്ത്, കഥ വായിക്കൽ, അങ്ങനെ അസിൻ്റെ ഒരു ചെറിയൊരു സ്കിറ്റ് വീഡിയോ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പിന്നെ കലാവിരുന്ന് അന്ന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഡേ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഡേ നമ്മുടെ ഫെബിത്താടെ, അതായത് ഡോക്ടർ ഫെബിന സീതിയുടെ കിസ്സകളുടെ കിതാബ് എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ പ്രകാശനം നടന്നു കേട്ടോ. അന്ന് നമ്മുടെ ഷൗക്കിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് വൈകിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം മെഹന്തി മത്സരം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ഞങ്ങളുടെ കലാവിരുന്ന് നടന്നിട്ട്. അങ്ങനെ ഒരു അടിപൊളി എക്സ്പോ ആയിരുന്നു.
അപ്പം നമുക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു സ്റ്റോളൊക്കെ ആയിട്ട് കേട്ടോ. മൗലാനക്കാരുടെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കസിന് റനീഷ് ഉണ്ടായിരുന്നു, അവളുടെ എംബ്രോയ്ഡറി മെറ്റീരിയലും അതുപോലെ അവിടെ മെഷീൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് സെറീന ഹിദായത്ത് ഉണ്ടായിരുന്നു, അവളുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ സൗദ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി മഷ്റൂം അച്ചാറും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ മോളെ ഫ്രണ്ട് ഹുദന്റെ ഉമ്മ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കണ്ണൂർ തലശ്ശേരി സ്റ്റൈൽ സ്നാക്സ് പുഡിങ് കാര്യങ്ങളായിട്ട് അവർ 2 ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനുവിന്റെ കൂടെ ഓറയിൽ പഠിച്ചൊരു മോന്റെ ഉമ്മ ഉണ്ടായിരുന്നു, ബിരിയാണി മസാല അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ മില്ലറ്റിന്റെ ദോശ മാവ്, അതുപോലെ പുട്ടുപൊടി, ഒരുപാട് ഐറ്റംസ് പൊടികൾ, പിന്നെ നല്ല മില്ലറ്റിന്റെ ബിരിയാണി ഒക്കെ ആയിട്ട് രണ്ട് വീട്ടമ്മമാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഇതാ നമ്മൾ ഷുഗർ പേഷ്യൻസിനൊക്കെ ഉള്ള ചായയിലും പായസത്തിലും ജ്യൂസിലൊക്കെ ഇട്ട് കഴിക്കാൻ പറ്റിയ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു പൗഡർ കേട്ടോ. അതിന്റെ ഒരു ഇലയായിട്ടും ഉണ്ട്. അപ്പം നമ്മളൊക്കെ അവിടെ നിന്ന് തന്നെ ചായയിലിട്ട് കുടിച്ച് നോക്കി, നല്ല മധുരം, എന്നാൽ പഞ്ചസാര ഇട്ട പോലെ തന്നെ കേട്ടോ. അപ്പോൾ സ്വീറ്റ് ഹെൽത്ത് സ്വീറ്റ് എന്നാണ് അതിന്റെ പേര്, ആ പ്രൊഡക്റ്റിന്റെ പേര്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിക്കണം, ചോദിച്ചറിഞ്ഞ് വാങ്ങിക്കണം കേട്ടോ, നല്ലതാണ്. അപ്പോൾ എന്റെ ഇന്നത്തെ നമ്മുടെ കൂടെയുടെ എക്സ്പോയുടെ വ്ളോഗ് വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.